തിരുപ്പതിയിലും കാളഹസ്തിയിലേക്കും ഒരു ചെറിയൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിലെ കുറച്ച് കാഴ്ചകളും പിന്നെ നമ്മൾ തിരുപ്പതി കാളഹസ്തി പോകുന്ന വഴിക്കുള്ള ചെറിയ കാഴ്ചകളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ട്രെയിനിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ആറ് കിട്ടില്ലേ?
ചില
നാളെ ചീത്തയാകത്തില്ലേ?
ചായ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഓരോ ചായ വാങ്ങിച്ചു കേട്ടോ. നവനീതും വാങ്ങിച്ചില്ല, അവനിഷ്ടമല്ല ചായ, അതുകൊണ്ട് വാങ്ങിച്ചില്ല. പിന്നെ കഴിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ കപ്പയും ചിപ്സും പിന്നെ കാ വറുത്തതൊക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കഴിക്കാൻ വാങ്ങി കഴിക്കാനെടുത്തത്. പിന്നെ ഞങ്ങളുടെ എം ഡി വന്നായിരുന്നു കേട്ടോ, ട്രാവലിൻ്റെ എം ഡി വന്നായിരുന്നു. ഇപ്പോൾ അദ്ദേഹവുമായിട്ട് ഞങ്ങൾ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന ഒരു സാറിനെയും കൊണ്ട് നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ആ സാറുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓണർ വിളിച്ച് ഡയറക്റ്റ്
ച്ചേക്കെ
ഇതിനപേക്ഷിച്ച്
ഇത്
അവര് എപ്പോ
നമ്മുടെ
ഇങ്ങനെ പോകുന്നേക്കാളും നല്ലത് വെറുതെ പോവാതിരിക്കുക.
വരും നോക്കുക. അനിൽ സാറിന്റെ അടുത്തൊന്ന് സംസാരിച്ചേക്കാം. അനിൽ സാർ രാവിലെ വരാന്നാണ് പറഞ്ഞത്.
കാരണം വെച്ചാൽ മുട്ടയാണ് മാക്സിമം വേണ്ടത്.
ഇത് വാങ്ങിച്ചതാണോ?
ഞാൻ വിളിച്ച് സംസാരിച്ചോളാം. ബാക്കിയെല്ലാം എടുത്തോണ്ട്
ഉം.
അതാ ഞാനൊന്ന് എടുത്ത് പറഞ്ഞത്.
പോണേ.
എനിക്കൊന്നും പൊന്നി പറഞ്ഞാണെ ഞാൻ പറയത്തില്ല.
രാവിലെ അവിടെ രാവിലെ ഇത് ചെയ്യാൻ പറ്റത്തില്ല, അവൻ തുറക്കൂല, മനസ്സിലായല്ലോ.
ഫ്രീ കിട്ടിയാണല്ലോ, ചുമ്മാ ഫ്രീ കിട്ടിയതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
വേണമെങ്കിൽ പിന്നെ ഒന്ന് ഇന്നിപ്പോ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇയാളോട് പറഞ്ഞ
ഉള്ളത് ഉള്ളതുകൊണ്ട് എൻജോയ് ചെയ്യുക. അവിടെ ചെന്നാലേ.
എല്ലാവരും വന്നില്ല, ഏപ്രിലായിരുന്നു.
വന്നില്ല. ആ ആ
ഏപ്രിൽ ഇവർക്ക് മേളത്തിൻ്റെ ഉത്സവ സീസൺ പരിപാടികളുണ്ട്.
ഓക്കെ.
അവന് പഞ്ചവാദ്യത്തിന് കൊല്ലം തിരുവനന്തപുരത്തൊക്കെയാണ് കൊട്ടുന്നത്. അവന് പഞ്ചവാദ്യത്തിൻ്റെ പരിപാടി അവന്.
ഓ അത് ശരി.
പിന്നെ അവന് അതെ, അവന് വലിയ ട്രൂപ്പാണ്.
പഞ്ചവാദ്യത്തിന്റെ ട്രൂപ്പാണ്.
ക്ഷേത്ര കലാപടത്തിൽ നിന്ന് പാസ്സായതാണ്. ആ സമയത്തൊന്നും നമുക്ക് പോകാനൊക്കത്തില്ല. അപ്പോൾ പിന്നെ അവർ വന്നില്ല.
അപ്പൊ എല്ലാവിടെയും പോകാറുണ്ടോ അല്ലേ?
മനോജ് പറയൂ.
മറ്റേ പാലക്കാടൊക്കെ വരാറുണ്ടോ? പാലക്കാട്
ഇങ്ങോട്ടിപ്പോ ഇപ്പൊ വരുന്നേ ഉള്ളൂ.
പാലക്കാട് ആ വഴിക്കുണ്ട്, അങ്ങോട്ടാണ്
ഹലോ ഹലോ,
ഓക്കെ.
തൃശ്ശൂർ ഇപ്പൊ കടവല്ലൂർ പൂരം ഏറ്റു ഈ വർഷം ആദ്യമായിട്ട്.
ആ പറയൂ. ഇരുപത്തൊമ്പത് സെപ്റ്റംബർ അങ്ങോട്ട് പോകണം,
കൊല്ലം പൂരമൊക്കെ ഞങ്ങളാ കൊല്ലം സൈഡ്. തൃശ്ശൂരോട്ട് ഇപ്പൊ തൃശ്ശൂർ ഈ വർഷം തുടങ്ങുന്നേ ഉള്ളൂ.
അങ്ങോട്ട് പോകണം.
സ്റ്റാറ്റസിനകത്തായിരിക്കും, കടവൂർ അഖിലേണ്ട സ്റ്റാറ്റസിനകത്തായിരിക്കും.
ഒക്ടോബർ അഞ്ചിന് ഇങ്ങോട്ട് വരുന്നത്.
നിങ്ങളും എന്തോ കലാപരമായിട്ടുള്ള പരിപാടിയാണ്.
ആ ഉണ്ട്, ഞാൻ ഗന്ധർവമാണ്.
അഞ്ച് നൈറ്റ്.
പക്ഷെങ്കിൽ അല്ലാതെ
അത് ഈ ഇതൊക്കെ മുടിയും കാര്യങ്ങളൊക്കെ കണ്ടു.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ഓ അത് ശരി.
അത് അനിയനാണ് അല്ലേ? ഇത് മൂത്ത ആള്.
തൃശ്ശൂർ ഈ പ്രാവശ്യം നാല് പരിപാടി ഏറ്റു പുള്ളി. കടവല്ലൂർ പൂരം ഞങ്ങളാ. ചെറുപൂരം ആയിരിക്കും.
കൊച്ചി ആ കൊച്ചി ഹെഡ് ക്വാർട്ടേഴ്സ് പഞ്ചായത്ത് സംഗീത കേരള പോണ മൽബാരി ഉല്ലോങ്ങ പ്രസിഡന്റ് ഉല്ലേച്ച സ്വാമി സംഗീത അത്താ മാറിയല്ലേ സ്വാമിയാൻ പ്രതിഭാസക മാങ്ക സംഗീത കയറി ദിവസം ചെറുതുപോലെ അരേ അവൻ ചാരു സുനാക്കി എടാ ഇങ്ങോട്ടടിയടാ അങ്ങോട്ടടിയടാ പന്തേഹോളൂ എടാ ഓടാ എടാ അങ്ങോട്ട് പോടാ ഇങ്ങോട്ട് പോടാ സ്വാമി സംഗീത ബസ് കഷ്ട ദിസ്സരെ ശിശുകായി വസ്തുന്ന ചെറുതുവാലി ബസ് ഉല്ലോങ്കാരെ അല്ലേ ചെറുതുവാലൊക്കെ.
കുറേ നേരം സംസാരിച്ചിട്ട് അവരവരുടെ സീറ്റിൽ അവരവർ പോയി. പിന്നെ ഇടയ്ക്ക് കൊ നമ്മുടെ ഒരു ബന്ധു വന്നായിരുന്നു കേട്ടോ. കൊങ്കണി ഭാഷയാണ് നിങ്ങൾ കേട്ടത് സംസാരിച്ചത്. എന്നിട്ട് രാത്രി ഞങ്ങൾ ഇഡ്ഡലിയും ഇഡ്ഡലിയും പിന്നെ വറുത്തരച്ച ചമ്മന്തി കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അതാണ് കഴിക്കാനെടുത്തത്. വറുത്തരച്ച ചമ്മന്തി ആകുമ്പോൾ ചീത്തയാവത്തില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായിപ്പോവും. അതുകൊണ്ടാണ് അതെടുത്തത്. പിന്നെ കൂടെ വന്ന ചേച്ചി ചപ്പാത്തിയും ശീമച്ചക്കയുടെ മെഴുക്കുപുരട്ടിയൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പങ്കിട്ട് എല്ലാവരും കഥ പറഞ്ഞൊക്കെ കഴിച്ച് തീർത്തു. എന്നിട്ട് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങി. നാളെ തിരുപ്പതിയിലെ യാത്ര കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം. അപ്പോൾ നാളെ കാണുന്നത് വരെ ദേ പോയി, നാളെ വരാം.
ആ ഇട്ടോ. പോയപ്പോ ഇതേപോലെ രാത്രി ഭയങ്കര ഇവിടെ ആളെ വിളിച്ചോണ്ട് വന്ന് കുറപ്പിച്ചു. എല്ലാവരും കിട്ടിക്കൂടെ കുറയ്ക്കുക. എവിടാണെന്ന് എനിക്ക് ഓർമ്മയില്ല. മറ്റൊരു മനസ്സിലായില്ല.
ഞാൻ വിചാരിച്ചില്ല അങ്ങനെ കുറയ്ക്കുമെന്ന്.
കുറയ്ക്കും കുറയ്ക്കും. എന്നിട്ട് അപ്പുറത്തൊരു ഇതുണ്ട്, തുറന്നേച്ച് അത് പൂട്ടിയിടും.